പ്രിയമുള്ളവരെ, തലശ്ശേരി അതിരൂപത 2025 2026 വർഷങ്ങൾ സാമുദായിക ശാക്തീകരണ വർഷമായി ആചരിക്കുന്ന കാര്യം ഇതിനോടകം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ അതിരൂപതയിൽ ഈ സമുദായ ശാക്തീകരണ വർഷം ഏറ്റവും ഫലപ്രദമായി നടത്തുന്നതിനുള്ള കർമ്മ പദ്ധതികൾ വിവിധ സമിതികളിൽ ആലോചിച്ച ശേഷം ഇപ്പോൾ നിങ്ങളുടെ അറിവിലേക്കും ഇതിൻ്റെ നടത്തിപ്പിനായും അറിയിക്കുകയാണ്. 7 മേഖലകളിലാണ് നാം ശാക്തീകരണ ലക്ഷ്യം മുന്നിൽ വയ്ക്കുന്നത്. ഒന്നാമത്തേത് കുടുംബ ശാക്തീകരണമാണ്. നമ്മുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്നത് നമ്മുടെ അംഗസംഖ്യ ശോഷിക്കുന്നു എന്നുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. ഈ അംഗസംഖ്യ ശോഷിക്കുന്ന പരിതോവസ്ഥയ്ക്ക് പരിഹാരം എന്നത് കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദേശങ്ങളിലേക്കുള്ള യുവജനങ്ങളുടെ കുത്തൊഴുക്കിന് നിയന്ത്രണമുണ്ടാവുക. ഈ രണ്ട് കാര്യങ്ങൾ വഴിയാണ് നമ്മുടെ സമുദായത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ സാധിക്കുക. അതിനാൽ തന്നെ കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങൾക്ക് അതിരൂപത പ്രത്യേക ചില പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു. അർഹരായ കുടുംബങ്ങൾക്ക്, നാലോ അതിലധികമോ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങൾക്ക് ഫാമിലി അലവൻസ് നൽകാൻ, മുൻഗണനാ ക്രമത്തിൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ കുഞ്ഞിൻ്റെ പ്രസവം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്ക് അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള ആശുപത്രികളിലും സ്കൂളുകളിലും പ്രത്യേകമായ സൗജന്യ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ ഇത്തരം കുടുംബങ്ങളെ പ്രധാനമായും ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ പ്ലാറ്റിനം ജൂബിലി പദ്ധതിയായ ബിഷപ്പ് സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി ഭവന നിർമ്മാണ പദ്ധതി കൂടുതൽ ഊർജ്ജസ്വലമാക്കിക്കൊണ്ട് ഈ വർഷം തന്നെ നാം ലക്ഷ്യം വെച്ച 1000 വീടുകൾ, 2018 മുതൽ നാം നിർമ്മിച്ചുകൊണ്ടിരുന്ന ഭവനങ്ങൾ ഇതിനോടകം 800-ലധികം ഭവനങ്ങൾ നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. ഈ വർഷം 1000 എന്ന നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ നാം തീരുമാനമെടുത്തിട്ടുണ്ട്. രണ്ടാമതായി നാം ലക്ഷ്യം വയ്ക്കുന്നത് കാർഷിക മേഖലയുടെ സമുദ്ധാരണമാണ്. കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ് നമ്മുടെ ദൈവജനത്തിൽ ബഹുഭൂരിപക്ഷവും. പക്ഷേ നാം എല്ലാം പ്രാഥമിക തലത്തിൽ മാത്രം കൃഷി ചെയ്യുന്നവരാണ്. ഏതെങ്കിലും വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചു, അത് കിട്ടുന്ന വിലയ്ക്ക് വിറ്റു, അതാണ് ഈ പ്രാഥമിക തലത്തിലുള്ള കൃഷി ഉൽപ്പാദനം. എന്നാൽ അതിനെ ഉപരിതലങ്ങളിലേക്ക് വളർത്തി കൂടുതൽ ആദായകരമാക്കുക എന്ന് പറഞ്ഞാൽ മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നാം ആരംഭിച്ച ബയോമൗണ്ടൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ ഇടവകകളിലും വ്യാപിപ്പിക്കുക, എല്ലാ ഇടവകളിലും ആഴ്ച ചന്തകൾ ക്രമീകരിച്ച് കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്നവ കൂടുതൽ മൂല്യമുള്ളവയായി വിതരണം ചെയ്യാൻ അവസരമൊരുക്കുക, നല്ല നടീൽ വസ്തുക്കൾ കർഷകർക്ക് ലഭ്യമാക്കാൻ തക്ക വിധത്തിലുള്ള കൃഷിക്കാവശ്യമായ തൈകളുടെ ഉൽപ്പാദനത്തിന് നേഴ്സറികൾ ആരംഭിക്കുക തുടങ്ങിയവയൊക്കെയും ഈ കാർഷിക രംഗത്തിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടി നാം ലക്ഷ്യം വയ്ക്കുന്നതാണ്. നമ്മുടെ സർക്കാരുമായി സഹകരിച്ച് അതിരൂപത ആരംഭിച്ചിരിക്കുന്ന വ്യവസായ പാർക്കിൽ ഇതിനു വേണ്ടിയുള്ള വലിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത് എല്ലാ സംരംഭകരും പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമതായി നമ്മുടെ സംഘടനകളുടെ ശാക്തീകരണം. നമ്മുടെ സമുദായ സംഘടനയായ AKCCയുടെ യൂണിറ്റ് എല്ലാ ഇടവകളിലും ആരംഭിക്കുക മാത്രമല്ല, ഈ സമുദായ സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഈ ശാക്തീകരണ വർഷത്തിലെ ഒരു പ്രധാന ലക്ഷ്യമാണ്. അതുപോലെ നമ്മുടെ അമ്മമാരുടെ കൂട്ടായ്മയായ മാതൃവേദി, എല്ലാ അമ്മമാരും അതിൽ പങ്കുചേർന്നുകൊണ്ട് അതിരൂപതയെ സമ്പൂർണ്ണ മാതൃവേദി അതിരൂപതയാക്കി മാറ്റുക. അതോടൊപ്പം KCYM, mission league തുടങ്ങിയ എല്ലാ സംഘടനകളും ഈ ഒരു വർഷത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം കുടുംബ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം എല്ലാ ഇടവകളിലും ഇടവകാ ദിനം ആചരിക്കാൻ നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇപ്രകാരമുള്ള ഇടവകാ ദിനങ്ങളുടെ ആചരണ സമയത്ത് ക്രൈസ്തവ കലകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ സർക്കാർ കർഷകർക്ക്, മറ്റ് വിഭാഗം ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച്, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളെക്കുറിച്ച്, വിവിധ ഉദ്യോഗതലങ്ങളിലേക്ക് കടന്നു പോകാൻ ആവശ്യമായ പരിശീലനങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായ പ്രബോധനങ്ങൾ കുടുംബ കൂട്ടായ്മയുടെ ചർച്ചാ വിഷയങ്ങളായി നാം ഓരോ മാസവും ഈ വർഷത്തിൽ നൽകുന്നതായിരിക്കും. നാലാമത്തെ മേഖല മാധ്യമ ശാക്തീകരണമാണ്. നമ്മുടെ അതിരൂപതയിൽ മീഡിയ സെൽ ആരംഭിക്കുകയും നമ്മുടെ അതിരൂപതയുടെ നേതൃത്വത്തിലാണ് ദീപികയുടെ കണ്ണൂർ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ ദീപിക ദിനപത്രത്തിൻ്റെ വരിക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും എല്ലാ കുടുംബങ്ങളിലും, സാധിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും ദീപിക എത്തുന്ന സാഹചര്യമുണ്ടാക്കുക. അതുപോലെ തന്നെ ഓരോ പ്രദേശത്തിൻ്റെയും വളർച്ചയിൽ സഭയുടെ പങ്ക് വെളിപ്പെടുത്തുന്ന പ്രാദേശിക ചരിത്രങ്ങൾ ഗ്രന്ഥരൂപത്തിലും വീഡിയോ രൂപത്തിലും നിർമ്മിക്കുക എന്നുള്ളതും ഈ മാധ്യമ ശാക്തീകരണ രംഗത്തെ നമ്മുടെ ലക്ഷ്യങ്ങളാണ്. അഞ്ചാമത്തെ മേഖലയായി നാം വിഭാവനം ചെയ്യുന്നത് നമ്മുടെ സ്വത്വബോധം സംരക്ഷിക്കാനും ശക്തിപ്പെടുത്താനുമാണ്. ശാസ്ത്ര, സാമൂഹിക, രാഷ്ട്രീയ നവോത്ഥാന മേഖലകളിൽ ക്രൈസ്തവ സഭ നൽകിയ സംഭാവനകളെക്കുറിച്ചുള്ള ശരിയായ അവബോധം വളർത്തുകയാണ് ഈ സ്വത്വബോധത്തിൽ നാം ആദ്യം ചെയ്യുക. നമ്മുടെ ചരിത്രം അറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ സ്വത്വം എന്ത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നസ്രാണി സാംസ്കാരിക പൈതൃകങ്ങളെ മനസ്സിലാക്കുകയും അവ സംരക്ഷിക്കുകയും ചെയ്യുക, അതിനുവേണ്ടിയുള്ള പഠന ഗവേഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നാം വിഭാവനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ അതിരൂപതയിലെ വിവിധ പ്രൊഫഷണൽ മേഖലകളിൽ ഉള്ളവരുടെ സംഗമങ്ങൾ സംഘടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാം ഈ സമുദായ ശാക്തീകരണ വർഷം ജൂബിലി വർഷം കൂടിയായതിനാൽ 4 സുപ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ അതിരൂപതയുടെ വിവിധ കേന്ദ്രങ്ങളിൽ, റീജിയനുകളിൽ നാം വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതും നമ്മുടെ സമുദായ ബോധം വളർത്തുന്നതിനും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആറാമത്തേത് യുവജന ശാക്തീകരണ മേഖലയാണ്. യുവജനങ്ങൾക്ക് വേണ്ടി സിവിൽ സർവീസ് കോച്ചിങ് ഉൾപ്പെടെയുള്ള കർമ്മ പദ്ധതികൾ നമ്മുടെ നിർമ്മലഗിരി കോളേജിൽ ആരംഭിക്കുന്നതായിരിക്കും. എഡ്യൂസ് പാർക്ക് എന്ന പേരിൽ നമ്മൾ ടീനേജേഴ്സിന് വേണ്ടി ആരംഭിക്കുന്ന പ്രത്യേക പരിശീലന പദ്ധതി, അത് സിവിൽ സർവീസ് ഉൾപ്പെടെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ 5ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് പ്രത്യേക ഓറിയൻറ്റേഷൻ നൽകുന്നതായിരിക്കും.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ യുവജനങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് പുതിയ വിദ്യാഭ്യാസ സംരംഭങ്ങൾ ആരംഭിക്കാൻ അതിരൂപത ആഗ്രഹിക്കുന്നുണ്ട്. അവസാനത്തെ മേഖല അവകാശ സംരക്ഷണ ശാക്തീകരണ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്. ഈ മേഖലയിൽ പ്രത്യേകിച്ച് EWS സർട്ടിഫിക്കറ്റിന് അർഹതയുള്ള എല്ലാവർക്കും ആ സർട്ടിഫിക്കറ്റ് സംലഭ്യമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തുന്നതാണ്. എല്ലാ ഇടവകകളിലും ഹെൽപ്പ് ഡെസ്കിൻ്റെ യൂണിറ്റ് ആരംഭിക്കുകയും ഇപ്രകാരമുള്ള സർക്കാർ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള അവബോധം ഇടവകാതലത്തിൽ സംലഭ്യമാക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ അതിരൂപത തലത്തിൽ ഒരു ലീഗൽ സെല്ല് ആരംഭിക്കുകയും അതിൻ്റെ ശാഖകൾ ഇടവകാ തലത്തിൽ ആരംഭിക്കുകയും ചെയ്യും. അതുവഴി ഇടവകയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് നമുക്ക് നിയമപരമായ വഴികൾ രൂപീകരിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ നമ്മുടെ സമുദായത്തിൽ നിന്ന് 35 വയസ്സിന് ശേഷവും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ നിൽക്കുന്ന വിശിഷ്യ നമ്മുടെ ചെറുപ്പക്കാരെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചില കർമ്മ പദ്ധതികൾ അതിരൂപത വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതും നമ്മുടെ സമുദായത്തെ ശക്തിപ്പെടുത്താൻ അനിവാര്യമായ കാര്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. അതിരൂപതയിലെ സമുദായ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാൻ ഒരു കമ്മിറ്റി പ്രോട്ടോസിഞ്ചല്ലൂസായ മോൺസിഞ്ഞൂർ ആന്റണി മുതുകുന്നേലച്ചൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അവരുടെ നിർദ്ദേശങ്ങൾ ഈ സമുദായ ശാക്തീകരണ വർഷത്തിന് കൃത്യമായ ദിശാബോധം നൽകും എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഈ വർഷത്തിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള നമ്മുടെ കർഷകരാകാം, മറ്റ് ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ളവരാകാം, വിദ്യാർത്ഥികളായവരാകാം, അവരെയെല്ലാം ആദരിക്കുന്നതിന് വേണ്ടി ഇടവകാ ദിനാഘോഷത്തിലും അതിരൂപതാ ദിനാഘോഷത്തിലും പ്രത്യേകം വേദികളും നാം സംഘടിപ്പിക്കുന്നതായിരിക്കും. ഈ 2 വർഷം നീളുന്ന അതിരൂപത ശാക്തീകരണ ആഘോഷം ആചരണം ഏറെ അർത്ഥപൂർണമാകാനും അതുവഴി ഒരു സമുദായം എന്ന നിലയിൽ ഒരു മനസ്സോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സഭാമക്കളായി വളരുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു.